ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ നമ്മളൊരു സ്ക്രഞ്ചീസ് ബണ്ണും കൂടിയുള്ളൊരു കിറ്റാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനു മുന്നേ നമ്മളൊരു കിറ്റ് ഇതുപോലെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണയും നമ്മളൊരു കിറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് മെറ്റീരിയൽസും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാനുള്ളവർക്കും ബിഗിനേഴ്സിനൊക്കെ ആണെങ്കിൽ നല്ലൊരു ഉപകാരമാവും. കാരണം എല്ലാം നമ്മളിതിനകത്ത് ബൺ മെറ്റീരിയൽ വെക്കുന്ന എല്ലാ മോഡലിലും വെക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ള എല്ലാ മോഡലും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. കൂടാതെ നമ്മുടെ സ്ക്രഞ്ചീസ് ഇത്രയാണ്. സ്ക്രഞ്ചീസ് നമ്മുടെ ഇപ്പോഴത്തെ ന്യൂ മോഡലാണിത്. അതിൻ്റെ നമുക്കൊരു പീസ് ഉണ്ടാകും, ഒരു കളർ ഉണ്ടാകും അതിൻ്റെത്. നമുക്കിത് വെച്ച് രണ്ട് പീസ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ചെറുതിൻ്റെത് അത് രണ്ട് പീസ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അത് ഈ ഒരു മോഡൽ അത് രണ്ടെണ്ണം. പിന്നെ അതാ ബ്ലാക്കിൽ ഗോൾഡ് സിൽവർ ത്രെഡ് വരുന്നത് അതും രണ്ട് പീസ്. നമുക്കിതിനകത്ത് ടോട്ടൽ 4 പീസിൻ്റെ സ്ക്രഞ്ചീസാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ടോട്ടൽ 8 പീസ് നമുക്ക് ഇതിനകത്ത് മേക്ക് ചെയ്തെടുക്കാൻ പറ്റും. കട്ട് ചെയ്തിട്ട് 8 പീസ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു സെറ്റാണിത്. പിന്നെ വരുന്നത് ബൺ മെറ്റീരിയലാണ്. ബൺ മെറ്റീരിയൽ നമുക്ക് ഫസ്റ്റ് നൈലോണിൻ്റെത് സ്ട്രൈപ്സ് രണ്ടെണ്ണം. പിന്നെ വരുന്നത് പ്ലെയിൻ രണ്ട് കളറ്. ഇതാ കണ്ട രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ടാണ് വരുന്നത് നൈലോണ്. പിന്നെ നൈലോണിൻ്റെ തന്നെ ചെറുത് നൈലോണിൻ്റെത് ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ് കണ്ട നല്ല ക്വാളിറ്റി ഉള്ള കേട്ടോ, നല്ല നല്ല കട്ടിയുള്ള ടൈപ്പ് ബണ്ണാണിത്. നൈലോണിൻ്റെത് ചെറുത്. പിന്നെ ദാ വെൽവെറ്റിൻ്റെ ഒരു പീസ്. വെൽവെറ്റിൻ്റെത് ഇപ്പം നമുക്ക് പ്ലെയിനാണ്. ഞാനിതിപ്പോൾ കാണിക്കും. ഇപ്പം എൻ്റെ അടുത്ത് ഗോൾഡൻ ത്രെഡ് വരുന്ന ഇപ്പോൾ സ്റ്റോക്കില്ല. സ്റ്റോക്ക് വരുവാണെങ്കിൽ വെക്കുമ്പോൾ അതും കൂടെ ഞാൻ ഒരെണ്ണം ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ഇതിനകത്ത് നമ്മളിതാ ഇപ്പം ലേഡീസ് ഫിംഗർ 2 പീസാണ് വെച്ചിരിക്കുന്നത്. മെറ്റീരിയൽസ് ഗോൾഡൻ ത്രെഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ലേഡീസ് ഫിംഗർ ഒഴിവാക്കിയിട്ട് അതിന് പകരം ഒരു ഗോൾഡൻ ത്രെഡിൻ്റെ കൂടി വെക്കും കേട്ടോ. കാരണം നിങ്ങൾക്ക് കുറച്ചും കൂടി ലാഭത്തിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ അത്. ദാ ഇത് ലേഡീസ് ഫിംഗർ, അതിൻ്റെ 2 കളറ്. എന്തായാലും നിങ്ങൾക്കൊരു 5 മോഡലെങ്കിലും കുറയാതെ ഉണ്ടാവും കേട്ടോ ഇത്. പിന്നെ വരുതാ ബിഗ് ബണ്ണ്. പിന്നെ ദാ ഈ ഒരു മോഡല്. പിന്നെ ദേ ഇത്. പിന്നെ നമ്മുടെ ബട്ടർഫ്ലൈ ഡബിൾ കളർ വരുന്നത്.
ഓക്കെ, അപ്പോൾ ഇത്രയും മോഡൽസാണ് നമുക്ക് വരുന്നത്. നമുക്ക് ടോട്ടലി 200 ഗ്രാം വരുന്നുണ്ട് കേട്ടോ ബൺ മെറ്റീരിയൽ. 200 ഗ്രാം ബൺ മെറ്റീരിയലും ഇത്രയും പീസ് സ്ക്രഞ്ചീസും കൂടാതെ നമുക്ക് രണ്ട് പ്ലെയിൻ ബോയ് കൂടി വരുന്നുണ്ട്. അതെന്തിനാണെന്ന് അറിയണ്ടേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നമുക്കൊരു സ്ക്രഞ്ചീസ് വെച്ചിട്ടൊരു വർക്ക് ചെയ്യാനാണ്. ഞാൻ മുന്നിൽ കാണിച്ചിട്ടുണ്ട് അതുപോലത്തെ ഒരു വർക്ക്. അപ്പോൾ നമുക്കിത് ഈ പുതിയൊരു മോഡൽ വെച്ചൊന്ന് ചെയ്ത് നോക്കാം. എന്നിട്ട് ഞാനൊരു ഗ്രീൻ എടുക്കുന്നേ. ഗ്രീനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് നമ്മുടെ സ്ക്രഞ്ചീസ് ആയിട്ട് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാം. അല്ലാതെ നമ്മൾ ക്രാബ് ചെയ്യുമല്ലോ, നമ്മുടെ മറ്റൊരു പ്ലെയിൻ ആയിട്ട് നമുക്കൊരു ക്ലിപ്പ് ഉണ്ടാവുമല്ലോ, ആ ഒരു ക്ലിപ്പ് വെച്ചിട്ട് ക്രാബ് പോലെ അങ്ങനെ ചെയ്തെടുക്കാം. ഇതിൻ്റെ അറ്റം ഒന്ന് കട്ട് ചെയ്യുക, ഒന്ന് ലെവലാക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് ഉരുക്കി കൊടുക്കണം, കാരണം അല്ലാന്നുണ്ടെങ്കിൽ നൂലല്ലേ എഴഞ്ഞു പോകും. ഒന്ന് ഉരുക്കി കൊടുക്കാം. ഉരുക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ ബോയ് എടുത്തിട്ട് അതിനകത്തേക്ക് ഗ്ലൂ തേച്ച് കൊടുക്കാം. ഇതാ ഫുള്ള് ഗ്ലൂ തേച്ചു. ഇനി നമുക്കിത് ഒട്ടിച്ച് കൊടുക്കാം. ഇതിൻ്റെ ഇലാസ്റ്റിക് വരുന്ന ടൈപ്പ് ഉണ്ടല്ലോ, ഇതാ ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് വേണം ഒട്ടിച്ചു കൊടുക്കാൻ. ഇതാ അതിപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇത് ഡബിള് വന്നുകൊണ്ട് നിങ്ങൾക്ക് ഏത് ഭാഗത്ത് വേണേലും വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെയോ ഇങ്ങനെയോ വെച്ച് കൊടുക്കാം. പിന്നെ ഇതിങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്കും ഒന്ന് ക്ലിപ്പ് ഒന്ന് വെച്ച് ചെയ്ത് കൊടുക്കുക, കാരണം ഒന്ന് ഒട്ടിപ്പിടിക്കണമല്ലോ. അപ്പം അതിന് വേണ്ടി ഒരു ക്ലിപ്പ് ഒന്ന് വെച്ച് കൊടുക്കാം. ഇങ്ങനെ പോകുന്ന അനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ചെല്ലുമ്പോഴേക്കും ഓരോ ക്ലിപ്പ് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ആ ഇലാസ്റ്റിക്കിൽ മാത്രം ഇത് വെക്കാം കേട്ടോ.
ബാലൻസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. എവിടം വരെയാണോ ഗ്ലൂ തേച്ചത് അവിടം വരെ വെച്ചിട്ട് ബാലൻസ് കട്ട് ചെയ്യുക. എന്നിട്ട് അവിടെയും ഒന്ന് ലാമ്പ് വെച്ചൊന്ന് ഉരുക്കി കൊടുക്കണം. ഇതാ അപ്പോൾ ഫുള്ള് വെച്ച് കൊടുത്തു. ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് ഇത് മാറ്റിയാൽ മതി. കണ്ടോ, നല്ല നല്ല ഭംഗിയാണ്. നമുക്കിത് ആ ഡബിൾ ഷെയ്ഡ് അങ്ങനെ വന്നുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ട് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നടുക്ക് എന്തെങ്കിലും സ്റ്റോൺ എന്തെങ്കിലും ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം റേറ്റിൽ സെയിൽ ചെയ്യാൻ പറ്റും. പെട്ടെന്ന് കഴിയുന്ന ഒരു വർക്കാണിത്. നമ്മൾ ഈ സ്ക്രഞ്ചീസ് വെച്ച് ചെയ്താണെന്ന് ആർക്കും മനസ്സിലാകത്തുമില്ല. നമ്മളെന്തോ റിബണൊക്കെ വെച്ചിട്ട് ചെയ്ത ആ ഒരു ഇതുണ്ടാവും, ഇങ്ങനെ ചുരുക്കിയൊക്കെ വെച്ചിട്ട്. പക്ഷെ നമ്മൾ സ്ക്രഞ്ചീസ് വെച്ച് ചെയ്താണെന്ന് മനസ്സിലാകത്തുമില്ല ഇങ്ങനെ. ഇതാ ഞാൻ ഇടയ്ക്കൊരു സ്റ്റോൺ ലേസും കൂടി ഒട്ടിച്ചിട്ടില്ല, ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വെച്ചാ കേട്ടോ. ഇതാ അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി. നിങ്ങൾക്കൊരു 60 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. സ്റ്റോൺ ലേസൊക്കെ വെക്കുന്നതുകൊണ്ട് 60 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും. 60, 65 ആ ഒരു റേറ്റിലൊക്കെ സെയിൽ ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. കൂടാതെ റേറ്റ് പറഞ്ഞില്ലല്ലോ, 199 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. സ്ക്രഞ്ചീസും 200 ഗ്രാം ബണ്ണും അതുപോലെ തന്നെ 2 ഹെയർ ബോയും കൂടെ 199 ആണ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ് കേട്ടോ. എക്സ്ട്രാ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഒന്നും വരത്തില്ല. അപ്പോൾ ഓക്കെ, ബൈ.